കാര്യം ഭക്തസംഗമം എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഭക്തിയുള്ള ആരുണ്ട്?
ഈ പറയുന്ന ഈ നിരീശ്വരവാദികളുടെ ഒപ്പം ഈ ഭക്തസംഘടനകൾ അയ്യപ്പ ഇരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ശബരിമല മാത്രമല്ല, ഗണപതി പോലും മിത്താണെന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ നടപ്പാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതിലെവിടെയാണ് ഭക്തി?
വിശ്വാസി സമൂഹം പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഈ അയ്യപ്പ ഭക്തരായ ആരും തന്നെ ഇതിൽ പങ്കെടുക്കില്ല. കാരണം അവർക്ക് അവരുടെയൊക്കെ മനസ്സിൽ ഇന്നും ആ രണ്ടായിരത്തി പതിനെട്ടിലെ വേദനകളാണ്.
പക്ഷേ ഒരു കാര്യം പറയാം, യഥാർത്ഥ ഒരു അയ്യപ്പ ഭക്തസംഗമം താമസിയാതെ കേരളത്തിലുണ്ടാവും.
നമസ്തേ. കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ആഗോള അയ്യപ്പ ഭക്തസംഗമം അയ്യപ്പ വിശ്വാസികളോടുള്ള തുറന്ന വെല്ലുവിളിയും ഭരണഘടനാ വിരുദ്ധമായ രാഷ്ട്രീയ കളിയും മാത്രമാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. എറണാകുളം കരൂർ സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ vijithampi, ശബരിമല കർമ്മസമിതി general convener S J R Kumar, ക്ഷേത്ര സംരക്ഷണ സമിതി ഉപാധ്യക്ഷൻ എം മോഹനൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന അധ്യക്ഷൻ പി എൻ നാരായണവർമ്മ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. വർഷങ്ങളായി ശബരിമലയെയും സനാതനധർമ്മത്തെയും അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇന്ന് അയ്യപ്പ സംഗമം നടത്തുമെന്ന് പറയുന്നത് തന്നെ ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ പരിഹസിക്കുന്നതാണെന്ന് നേതാക്കൾ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ശബരിമല പ്രക്ഷോഭത്തിൽ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയതും വേഷം മാറിയ യുവതികളെ പോലീസ് അകമ്പടിയോടെ ചാക്കിൽ കെട്ടി മല കയറ്റാൻ ശ്രമിച്ചതും ഇന്നും ഭക്തജനങ്ങളുടെ മനസ്സിൽ നീറുന്ന മുറിവായി നിലകൊള്ളുന്നുണ്ടെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അത്തരത്തിൽ ശബരിമലയോട് വിരോധം പുലർത്തിയവർക്ക് സംഗമം നടത്താൻ യാതൊരു യോഗ്യതയുമില്ലെന്ന് പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്ന vijithampi ആരോപിച്ചു.
ഇപ്പോഴും ആ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് മാറ്റിയിട്ടില്ല. ഇപ്പോഴും യുവതി പ്രവേശനത്തിന് അനുകൂലമായ ഒരു അഫിഡവിറ്റാണ് സർക്കാർ, കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് മാറ്റാതെ അയ്യപ്പ വിശ്വാസികളെ അവ അവരുടെ മനസ്സെന്താണെന്നറിയാതെ അവർക്ക് അവർ അവർക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കാതെ ഇങ്ങനൊരു സംഗമം നടത്തുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു അയ്യപ്പ വിശ്വാസികൾക്കും അംഗീകരിക്കാൻ കഴിയില്ല, ഒരു ഹൈന്ദവ സംഘടനകൾക്കും അതുമായിട്ട് കൂട്ടുചേരാനും കഴിയില്ല.
ഹൈന്ദവ വിരുദ്ധ പ്രസ്താവനകളിലൂടെ പ്രശസ്തനായ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനെ നേതാക്കൾ കനത്ത ഭാഷയിൽ വിമർശിച്ചു. സനാതനധർമ്മം വൈറസ് എന്ന് പറഞ്ഞവരെ വേദിയിലേക്ക് വിളിക്കുന്നത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരോടുള്ള തുറന്ന വെല്ലുവിളിയാണ്. കേരളത്തിലെ ഹൈന്ദവ ജനത അത് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ശബരിമല കർമ്മസമിതി general convener S J R Kumar വ്യക്തമാക്കി.
സ്വയം മാർക്സിസ്റ്റ് പാർട്ടിയും അവിശ്വാസികളായിട്ടുള്ള ഈ പറഞ്ഞ ഭരണാധികാരിമാരെ കൊണ്ടുവരികയാണ്. കാരണം വെച്ചാൽ അവർക്ക് പ്രൊട്ടക്റ്റഡ് കമ്മ്യൂണിറ്റിയാണ്, അവർക്ക് പോലീസ് പ്രൊട്ടക്ഷനും മറ്റു കാര്യങ്ങളുണ്ട്. അവരെ കൊണ്ടുവന്ന് ഒരു അവിശ് വിശ്വാസികളുടെ ചലഞ്ച് ചെയ്യാണ് ആക്ച്വലി. അതാണ് ഇതിനകത്ത് നമ്മളെ വിശ്വാസികളെ ചലഞ്ച് ചെയ്യാണ്, സനാതനധർമ്മത്തെ ചലഞ്ച് ചെയ്യാണ്. ഈ ക്ഷണിക്കപ്പെട്ടവരാരോ നമുക്കറിയാം, ഡി എം കെ. അവർ നിരന്തരം സനാതനധർമ്മത്തിനെതിരാണ്, ക്ഷേത്രവിശ്വാസത്തിനെതിരാണ്. അവർ സനാതനധർമ്മത്തെക്കുറിച്ച് ഉദയനിധി പറഞ്ഞു നമുക്കറിയാം, അത് ഒരു വൈറസ് ആണെന്നും ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ഇത്തരം ആളുകൾ, അതുപോലെ തന്നെ പിണറായി വിജയൻ ഈ ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് നമുക്കറിയാം. യുവതി പ്രവേശനത്തിന്റെ വിഷയത്തിൽ അതിശക്തമായ രീതിയിൽ ഈ ഒരു കാരണവശാലും നമ്മുടെ കോടതി, സുപ്രീം കോടതി പറഞ്ഞില്ല നിങ്ങളുടെ യുവതിയെ പ്രവേശിപ്പിക്കണം, അങ്ങനെ ഒരു വിധിയും വന്നിട്ടില്ല. പക്ഷേ നിർബന്ധപൂർവ്വം വിശ്വാസികളുടെ മനസ്സ് തകർക്കാനും വേണ്ടി, വിശ്വാസത്തെ തകർക്കാനും വേണ്ടി, ശബരിമല വിഷയത്തെ തകർക്കാനും വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്.
പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് പൊതുജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാൻ വേണ്ടി മാത്രമാണ് ഈ സംഗമമെന്ന് നേതാക്കൾ ആരോപിച്ചു. വിശ്വാസത്തെ വാണിജ്യ വസ്തുവാക്കാനുള്ള സി പി എമ്മിന്റെ പുതിയ തന്ത്രമാണ് ഈ സമ്മേളനമെന്ന് ഭക്തസമൂഹം അത് എന്ത് വില കൊടുത്തും തടഞ്ഞു നിർത്തുമെന്നും പി എൻ നാരായണവർമ്മ പറഞ്ഞു.
വിശ്വാസി സമൂഹം പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഈ അയ്യപ്പ ഭക്തരായ ആരും തന്നെ ഇതിൽ പങ്കെടുക്കില്ല. കാരണം അവർക്ക് അവരുടെയൊക്കെ മനസ്സിൽ ഇന്നും ആ രണ്ടായിരത്തി പതിനെട്ടിലെ വേദനകളാണ്. ആചാര ലംഘനം ഉണ്ടായി ശബരിമലയിൽ. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പന്തളത്താണ് ഇതിൻ്റെ തുടക്കം ഉണ്ടായത്. അന്ന് ഞാനൊക്കെ അതിലുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പൊസിഷനിൽ ഞാൻ മാറിയിട്ടുണ്ട്. അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ചുമതലയിലാണ്. പന്തളം കൊട്ടാരം ഇതിനെക്കുറിച്ച് വളരെയധികം ഡിസ്കസ് ചെയ്ത് ഉടൻ തന്നെ അതിൻ്റെ പ്രതികരണം വരും.
സനാതനധർമ്മം വൈറസ് എന്ന് വിശ്വസിക്കുന്ന ഡി എം കെ മുഖ്യമന്ത്രിയെ വിളിച്ചാണോ ഭക്തസംഗമം നടത്തുന്നതെന്നും ഗണപതി മിത്താണെന്ന് വിശ്വസിക്കുന്ന സ്പീക്കറുടെ പാർട്ടി പമ്പാ ഗണപതിക്ക് മുന്നിൽ സമ്മേളനം നടത്തുന്നത് വിശ്വാസത്തെ കച്ചവടക്കാരാക്കുന്നെന്നും മുൻ നിലപാടുകൾ മാറിയിട്ടുണ്ടെങ്കിൽ ആദ്യം സി പി എം പൊതുസമൂഹത്തടുത്ത് പറയട്ടെ എന്നും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന അധ്യക്ഷൻ എം മോഹനൻ പറഞ്ഞു.
ശബരിമല മാത്രമല്ല, ഗണപതി പോലും മിത്താണെന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകൾ നടപ്പാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതിലെവിടെയാണ് ഭക്തി, എവിടെയാണ് പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസം അവിടെ എവിടെയാണുള്ളത്? ഈ പറയുന്ന ദേവസ്വം മന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശബരിമല അയ്യപ്പനോടുള്ള ഭക്തിയോ വിശ്വാസമോ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൊടിക്ക് പോലും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വേറൊരു മാനമുണ്ടാകുമായിരുന്നു. പക്ഷേ ആ മാനമല്ല ഇപ്പോഴുള്ളത്.
ഇത്തരത്തിൽ ഒരു യോഗം വിളിക്കുന്നതിന് മുമ്പ് ശബരിമല ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ പിണറായി വിജയൻ മാപ്പ് പറയണമെന്നും ശബരിമല പ്രക്ഷോഭകാലത്തെടുത്ത കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ കേരള സർക്കാർ ഇതുവരെ ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല എന്നും അത്തരം എല്ലാ കേസുകളും ഉടൻ പിൻവലിക്കണമെന്നും അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് യുവതീ പ്രവേശനത്തിന് അനുകൂലമായി കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തരത്തിൽ ശബരിമലയ്ക്കും അയ്യപ്പ ഭക്തർക്കും സനാതനധർമ്മ വിശ്വാസികൾക്കും അനുകൂലമായ ഒരു നിലപാടെടുക്കാതെ നിയമവിരുദ്ധമായി കേരളത്തിൽ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന രാഷ്ട്രീയ നാടകത്തിനെതിരെ ഹൈന്ദവ വിശ്വാസികളും ഭക്തജനങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അടിസ്ഥാന സൗകര്യമില്ലാത്ത തീർത്ഥാടകർ മാലയൂരി കണ്ണീരോടെ മടങ്ങിയതും ഈ സർക്കാരിന്റെ കാലത്താണെന്നുള്ളത് വിസ്മരിക്കരുതെന്നും കോടതി ഉത്തരവിന്റെ മറവിൽ വേഷപ്രച്ഛന്നരാക്കി യുവതികളെ മല കയറ്റാൻ തന്ത്രമെറിഞ്ഞവരാണ് സി പി എം സർക്കാർ. അക്കൂട്ടർ ആരെ കബളിപ്പിക്കാനാണ് പുതിയ പരിപാടിയുമായി ഇറങ്ങുന്നതെന്നറിയാമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. അയ്യപ്പ ഭക്തരുടെ ചൂടും ചൂരും ഇതിനു മുമ്പ് കണ്ടവർക്കറിയാം. ശബരിമലയെയും വിശ്വാസത്തെയും വീണ്ടും കളിയാക്കാൻ ആരും വരണ്ട. സനാതന വിരോധികൾക്ക് പമ്പയുടെ വേദിയിൽ സ്ഥാനമില്ല. പിണറായിയുടെ പോലീസ് വിചാരിച്ചാൽ പോലും അത് നടപ്പാക്കാൻ കഴിയില്ല. ഇത് കേരളമാണ്. അയ്യപ്പ ഭക്തരുടെ ചൂടും ചൂരും നിങ്ങളറിഞ്ഞ വർഷങ്ങളാണ് കടന്നുപോയത്. ഹൈന്ദവ വിരുദ്ധനായ സനാതനധർമ്മ നിഷേധിയായ സ്റ്റാലിനെ ക്ഷണിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഒരു ഭക്തസംഗമം നടപ്പില്ല എന്ന് ഇവിടുത്തെ ഹൈന്ദവ ജനത തീരുമാനിച്ചാൽ അത് നടക്കില്ല എന്നുള്ളത് മറന്നു പോകരുതെന്നും ശിവൻകുട്ടിയല്ല സാക്ഷാൽ പിണറായി വിചാരിച്ചാലും പിണറായിയുടെ ഏതുതരം പോലീസ് വിചാരിച്ചാലും അതല്ല സഖാക്കൾ നേരിട്ടിറങ്ങി വിചാരിച്ചാലും അതൊന്നും നടത്താൻ കേരളത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് നേതാക്കൾ വ്യക്തമാക്കി. സ്റ്റാലിന്റെ പിന്മാറ്റം ശുഭസൂചനയാണ്. ആത്യന്തികമായി ഇത് കേരളത്തിലെ ഹൈന്ദവ ജനതയുടെ വിജയമാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നേതാക്കൾ പറഞ്ഞു.